ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ ഓരോരോ ആഗ്രഹങ്ങളുണ്ട്, ലക്ഷ്യങ്ങളുണ്ട്. ആ ആഗ്രഹങ്ങൾ സഫലമാകണമെങ്കിൽ വെറുതെ ചിന്തിച്ചിരുന്നിട്ട് കാര്യമില്ല, കഠിനാധ്വാനം ചെയ്യണം. അല്ലെങ്കിൽ സ്വപ്നങ്ങൾ സ്വപ്നങ്ങളായി തന്നെ തുടരും. വെറുതെ ചിന്തിച്ചു കൊണ്ടിരുന്നിട്ട് മാത്രം നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കില്ല. അതിനുവേണ്ടി പരിശ്രമിക്കണം. എങ്കിൽ മാത്രമേ ആഗ്രഹങ്ങൾ സഫലമാകുകയുള്ളൂ. ജീവിത ലക്ഷ്യം നേടണമെങ്കിൽ നിരന്തരമായുള്ള കഠിനാധ്വാനം കൂടിയേ തീരൂ. നിങ്ങൾ ജീവിതത്തിൽ എന്താകണം, ആരാകണം, എവിടെ എത്തണം എന്നെല്ലാം സ്വപ്നം കണ്ടിട്ട് കാര്യമില്ല. വെറുതെ ചിന്തിച്ചിരുന്നിട്ടോ പ്ലാൻ ചെയ്തിട്ടോ ഒരു കാര്യവുമില്ല. പ്രവർത്തിക്കാനുള്ള സമയം ആയിരിക്കുന്നു സുഹൃത്തുക്കളെ. ഇനിയും വൈകിയിട്ടില്ല. ഇതാണ് സുവർണ അവസരം. നമ്മുടെ ഭാഗത്തു നിന്ന് 100% എഫേർട്ട് കൊടുക്കണം. ബാക്കി ദൈവം സഹായിക്കും. താൻ പാതി ദൈവം പാതി എന്നല്ലേ? നമുക്കറിയാം, നക്ഷത്രങ്ങൾ ഒരിക്കലും ഇരുട്ടിലല്ലാതെ തിളങ്ങിക്കാണത്തില്ല. ഹാർഡ് വർക്ക് ചെയ്യാതെ എങ്ങനെ സക്സസ് ആകാൻ കഴിയും? ഒരുപാട് കഷ്ടതകളിലൂടെ കടന്നു പോകേണ്ടി വരും. തടസ്സങ്ങൾ ഉണ്ടാകും. അവയെല്ലാം മറികടന്നു വന്നാലേ നമുക്ക് ജീവിതത്തിൽ തിളങ്ങാൻ കഴിയുകയുള്ളൂ. വിജയിച്ചവർക്ക് പരാജയപ്പെട്ടവർക്കും വലിയ വ്യത്യാസങ്ങളുണ്ട്. വിജയിച്ചവർ ലക്ഷ്യത്തിലെത്താൻ കഠിനമായി പരിശ്രമിച്ചവർ ആണ്. 100% എഫേർട്ട് കൊടുക്കുന്നു. പരാജിതരായവരോ ചിന്തിച്ചു കൂട്ടുന്നു, അത് 1% പോലും നടപ്പിലാക്കാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് അവർ പരാജിതരാകുന്നത്. ജീവിതത്തിൽ സക്സസ് ആകാൻ ഏറ്റവും ആദ്യം വേണ്ടത് കോൺസെൻട്രേഷൻ, ഏകാഗ്രത. നാം എന്താണോ അച്ചീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, അതിനുവേണ്ടി പരിശ്രമിക്കുക. മികച്ച ആസൂത്രണത്തോടൊപ്പം കഠിന പരിശ്രമവും ചെയ്യുക. നമ്മുടെ ലക്ഷ്യത്തിലെത്താൻ സഹായിക്കും. ഈ ലോകത്തിൽ നേടാൻ കഴിയാത്തതായി ഒന്നുമില്ല. നിങ്ങളുടെ ഗോൾ അച്ചീവ് ചെയ്യാൻ 100% തയ്യാറാണെങ്കിൽ 100% അധ്വാനവും നൽകണം. നിങ്ങൾ നിങ്ങളുടെ ജോലി ആരംഭിക്കുമ്പോൾ നിങ്ങൾ അത് നല്ലതുപോലെ അറിയണമെന്നില്ല. ജോലി തുടർച്ചയായി ചെയ്യുമ്പോൾ അത് മനസ്സിലാകും. നിങ്ങൾ ജീവിതത്തിൽ എന്തെങ്കിലും നേടാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ ആ ആഗ്രഹത്തെ വാശിയായി കണ്ട് അത് നേടാൻ ഏതറ്റം വരെയും പരിശ്രമിക്കണം. അങ്ങനെയുള്ളവരുടെ മുന്നിൽ എന്ത് തടസ്സങ്ങൾ വന്നാലും അത് നിസ്സാരമായി കാണുന്നു. അതിന് ആദ്യം വേണ്ടത് നിങ്ങൾക്ക് നിങ്ങളിലുള്ള വിശ്വാസമാണ്. അത് നമുക്ക് സാധിക്കും. അവസരങ്ങൾ ഒരിക്കലും നമ്മളെ തേടി വരില്ല, നമ്മൾ കണ്ടെത്തണം. ഇന്നത്തെ ദിവസം തന്നെയാണ് ഏറ്റവും വലിയ അവസരങ്ങൾ. നാളെ നമ്മൾക്ക് പ്രവചിക്കാൻ കഴിയില്ല. നാളെ നമ്മൾ ഉണ്ടാകുമോ എന്ന് അറിയില്ല. ഒരു മാസത്തിനുള്ളിൽ ചെയ്യാനുള്ള കാര്യം 10 ദിവസം കൊണ്ട് ചെയ്തു തീർക്കുക. ചിന്തിക്കുക എന്നത് തെറ്റായ കാര്യമല്ല. എന്ത് കാര്യം ചെയ്യുമ്പോഴും കൃത്യമായ പ്ലാനിങ് വേണം. ചിന്തിച്ചാൽ മാത്രം പോരാ, അത് നടപ്പിലാക്കാനും കഴിയണം.
വലുതായി ചിന്തിക്കുക, വേഗത്തിൽ ചിന്തിക്കുക, മുൻകൂട്ടി ചിന്തിക്കുക. പക്ഷേ എങ്ങനെയൊക്കെ ചിന്തിച്ചാലും അത് പ്രവൃത്തിയിൽ എത്തുമ്പോഴേ അർത്ഥമാകുന്നുള്ളൂ. നിങ്ങൾ പ്ലാൻ ചെയ്തിട്ട് കാര്യമില്ല. വെറുതെ ചിന്തിച്ചിട്ട് നേടാമെങ്കിൽ നമുക്ക് രാഷ്ട്രപതിയോ പ്രധാനമന്ത്രിയോ ഒക്കെ ആകാം. യഥാർത്ഥത്തിൽ ജീവിതം അങ്ങനെയല്ല. ജീവിതത്തിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല. ഒരു ചെറിയ കാര്യം പോലും നടക്കണമെങ്കിൽ നല്ലതുപോലെ അധ്വാനിക്കണം. ലക്ഷ്യത്തിലേക്കുള്ള വഴി ഒരിക്കലും അവസാനിക്കുന്നില്ല. പക്ഷേ ചിന്തിച്ച് സമയം കളയുന്നു. പ്രവൃത്തിയാണ് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത്. നിങ്ങൾ നീന്താൻ ആഗ്രഹിക്കുന്നു, പക്ഷേ കരയിലിരുന്നിട്ട് എന്ത് കാര്യം? വെള്ളത്തിലിറങ്ങിയാൽ മാത്രമല്ലേ നീന്തൽ പഠിക്കാൻ കഴിയുള്ളൂ. ചിന്തിച്ച് ചിന്തിച്ച് പ്ലാൻ ചെയ്ത് കാലം നിങ്ങളെ പിന്നിലാക്കാതിരിക്കട്ടെ. നിങ്ങളുടെ സ്വപ്നങ്ങൾ പോലും മറന്നു പോകാതിരിക്കട്ടെ. നിങ്ങളുടെ ജീവിതം രണ്ടാമതൊരു അവസരം നൽകുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നാളെ ചെയ്യാം, നാളെ തുടങ്ങാം, ഇങ്ങനെ നാളേക്ക് വയ്ക്കുന്നത് നിങ്ങളെ ലക്ഷ്യത്തിൽ എത്തിക്കുന്നതിനെ ബാധിക്കുന്നു. അത് നാളെ നാളെ നീളെ നീളെ എന്ന് പൊയ്ക്കൊണ്ടേയിരിക്കും. നിങ്ങൾ ഇന്ന് തന്നെ ചെയ്തു തീർക്കുക, നാളത്തേക്ക് മാറ്റിവെക്കാതെ. പരാജയപ്പെടാനുള്ള കാരണം മനസ്സിലാകുന്നത് നിങ്ങൾക്ക് ഏറ്റവും വലിയ പാഠമാണ്. ഒരിക്കൽ ഒരു തെറ്റ് കണ്ടുപിടിച്ച് അത് ആവർത്തിക്കരുത്. നിങ്ങളുടെ തെറ്റുകൾ തിരുത്തുക. നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്ന് പിന്തിരിക്കുന്നത് നിങ്ങളുടെ പരാജയങ്ങളോ തടസ്സങ്ങളോ അല്ല, നിങ്ങളുടെ മനസ്സാണ്. അത് നിങ്ങളുടെ ചിന്തകൾ ആണ് തടയുന്നത്. നിങ്ങളുടെ മനസ്സിനെ സ്വയം നിയന്ത്രിക്കണം. നിങ്ങൾ മനസ്സിനോട് സ്വയം സംസാരിക്കുക. നിന്റെ നെഗറ്റീവ് ചിന്തകൾ ഒരു മണിക്കൂർ കൊണ്ട് എന്നെ നശിപ്പിക്കുമെന്ന് പറയുക. സ്വന്തം കഴിവുകൊണ്ട് ഹാർഡ് വർക്ക് ചെയ്യുമ്പോഴേ വിജയം ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾ പറയണം, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ എത്ര തവണ കടന്നു വന്നിട്ടുണ്ടെന്ന്. ഇതെനിക്ക് ചെയ്യാൻ കഴിയില്ല, സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, എനിക്ക് വേണ്ടത്ര സൗകര്യമില്ല, ഞാൻ പരാജയപ്പെടും, ആളുകൾ എന്തു പറയും. ഇത് മനസ്സിൽ വന്നാൽ നിങ്ങളുടെ കഴിവിൽ വിശ്വാസമില്ല എന്നാണ് അർത്ഥം. ചിന്തിക്കാതെ പുറത്തേക്ക് വരിക, കഠിനമായി പരിശ്രമിക്കുക. ആദ്യം വിജയിച്ചെന്നു വരില്ല, വീണ്ടും പരിശ്രമിക്കുക. നിങ്ങളുടെ നിരന്തരമായ കഠിനാധ്വാനത്തിൽ വിജയം പോലും മുട്ടുകുത്തുന്നു. അതിന് നെഗറ്റീവ് ചിന്തകളോട് നോ പറയണം. അധികം ഓവർ തിങ്കിങ് വേണ്ട. നിങ്ങൾ ചിന്തിച്ചിട്ടില്ലെങ്കിൽ പ്ലാൻ ചെയ്തിട്ടില്ലെങ്കിലും കാര്യമില്ല. പരിശ്രമമാണ് വേണ്ടത്.